കൊല്ലം സുധിയുടെ ഭാര്യ രേണു, അവർക്ക് എതിരെ കുറച്ച് നാളായിട്ട് സൈബർ അറ്റാക്കുകളും കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട് പല വിഷയങ്ങളിൽ. ഇതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി നക്ഷത്ര ഒരു സ്പ്രേ ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്കിനും അത് വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വിഷയം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഈ രേണു ഒരു കവർ സോങ് ഇറങ്ങിയിട്ടുണ്ട്. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന് പറയുന്ന നമ്മുടെ ചാന്തുപൊട്ട് സിനിമയിലെ ഒരു പാട്ട് അവർ കവർ ചെയ്തിട്ടുണ്ട്, കടൽ തീരത്ത് കിടന്നിട്ടുള്ള ഒരു വീഡിയോ. ഇതിനടിയിലാണ് അടുത്ത കമന്റ് വർഷം. കഴിഞ്ഞ ദിവസം ഈ വീഡിയോ എനിക്ക് ആരാണ്ടൊക്കെ ഷെയർ ചെയ്ത് തന്നു തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ചുമയായിട്ട് ബുദ്ധിമുട്ടായിട്ട് ഇപ്പം തന്നെ പറയുമ്പോൾ തന്നെ ഉണ്ട് വീഡിയോ ഞാൻ കണ്ടില്ല, പക്ഷെ ഇന്ന് ഞാൻ കണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇപ്പോൾ രണ്ട് ഭാഗമുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിൻ്റെ ഭാഗത്തൊരു ശരി, പിന്നെ ഈ കമന്റ് ഇടുന്ന ആളുകളുടെ ഭാഗത്ത് അത് അവർക്ക് ശരിയായിരിക്കാം, പക്ഷെ നമുക്ക് പൊതുവെ അത് അതൊരു ശരിയല്ല, അത് സഭ്യമായ ഭാഷയല്ല പലപ്പോഴും പലയിടത്തും ഉപയോഗിക്കുന്നത്. അപ്പോൾ ചില കമന്റുകൾ ഞാൻ ഇവിടെ തമ്മിലൊക്കെ വെക്കാൻ നിങ്ങൾ നോക്കിയാൽ മതി. എല്ലാ കമന്റുകളും എടുത്ത് കാണിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലുള്ള കമന്റുകളാണ് ഇടുന്നത്. ഇതിനു മുമ്പ് ഈ സ്പ്രേ ഉണ്ടായിക്കൊണ്ട് ലക്ഷ്മി നക്ഷത്ര കൊടുത്ത സമയത്തും പലരും അതിനെ ആ രീതിയിലല്ല, ഞാൻ ആ വിഷയത്തെ ഞാൻ അന്ന് അഡ്രസ്സ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലൊരു മാർക്കറ്റിംഗ് തന്നെയാണ് ചെയ്തത്. എങ്കിൽ പോലും രേണുവിന്റെ ഭാഗത്ത് അത് അവർക്ക് അവരുടേതായ ശരികളുണ്ട്, അവർക്ക് അവരുടേതായ ആ മാനസികമായ കുറച്ച് സംതൃപ്തി അതിലൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാം ഞാൻ ചോദിക്കുന്നത്, ഈ കമന്റ് ഇടുന്നവർക്ക് ഈ പറയുന്ന രേണുവിനോ ഇല്ലെങ്കിൽ ഈ കൊല്ലം സുധിയുടെ കുഞ്ഞുങ്ങൾക്കോ ഇന്ന് അവർ ഏത് രീതിയിൽ ജീവിക്കുന്നു, ഒരു നേരത്തെ ആഹാരം അരി മേടിച്ചു കൊടുക്കാൻ ഈ പറയുന്ന ഞാനോ, ഞാൻ പോട്ടെ, ഈ കമന്റ് ഇടുന്ന നെഗറ്റീവ് കമന്റ് ഇടുന്ന ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഇതൊരു വലിയ ക്വസ്റ്റ്യൻ ആണ്. അത് പറ്റാതെ വന്ന് നിന്നിട്ടാണ് നമ്മൾ പലരും, ഞാൻ നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടില്ല, ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന പലരും വന്നിട്ട് ചെയ്യുന്ന പരിപാടി അങ്ങനെയാണ്. ഈ വീഡിയോ നിങ്ങൾ പ്ലേ ചെയ്ത് അടി കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ സാരാംശം. അപ്പൊ ഇത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയം മാറത്തില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പഠിക്കാൻ പോകുന്ന കാനഡയിലേക്കും യു കെയിലേക്ക് കുടിയേറുന്നതിന് അവർ പറയുന്ന ഏറ്റവും പ്രധാന കാരണം അവരുടെ ജീവിതത്തിലേക്ക് ആരും നുഴഞ്ഞു കയറാൻ വരുന്നില്ല. അപ്പുറത്തുള്ള ഫ്ലാറ്റിലുള്ള ആളുകൾ പോലും ഇല്ലെങ്കിൽ അപ്പുറത്ത് റൂമിൽ താമസിക്കുന്ന ആളുകൾ നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല. നമ്മൾ എഴുന്നേക്കുന്നു, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു, ജോലിക്ക് പോകുന്നു, ആഹാരം ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, ആഴ്ച ഒരു ദിവസം ലീവ് കിട്ടുമ്പോഴും കറങ്ങാൻ പോകുന്നു. ഇതാണ് കാര്യം. ഒരാളും ഇടപെടത്തില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യ, നമ്മുടെ കേരളത്തിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയാ, അവിടെ നമ്മൾ പുറത്ത് ഒരാഴ്ച ഒരു ദിവസത്തിൽ പുറത്ത് പോകുന്ന ഒരു സമയത്താണ് ഇച്ചിരി സമാധാനം കിട്ടുന്നതെങ്കിൽ ഇവിടെ ആ ഒരു പുറത്ത് വന്ന് ഇച്ചിരി സമ സമയത്ത് അവിടെ പുറത്ത് വന്നിട്ട് സമയത്ത് ഒരാഴ്ചയിൽ ഒരു ദിവസം ഇച്ചിരി സമയമാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ഇച്ചിരി സമയം നമ്മൾ പുറത്ത് പോകുന്ന ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും നമുക്ക് ആളുകൾ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇടപെടാത്ത അത്രത്തോളം ഇവിടെ ഇടപെടുന്നുണ്ട്. അതായത് നമ്മുടെ ലൈഫിലിപ്പം ഒരു ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് എന്തിനു പോകണം ജനങ്ങൾ പറയും, അതിന് പോകും ഇതിന് പോകും, പഠിക്കാൻ പോകുമ്പം അതിന് പോകുന്നു, ഒരു സി ബി എസ് ഇ വേണോ കേരള സിലബസ് വേണോ, അത് കഴിയുമ്പോൾ പ്ലസ് ടു കഴിയുമ്പോൾ സയൻസ് ഹ്യൂമാനിറ്റീസ് അത് സെലക്ട് ചെയ്യാൻ പറയുന്നു, എഞ്ചിനീയറിംഗ് ഡോക്ടർ അതിന് വിടുന്നു, അത് കഴിഞ്ഞപ്പോൾ കല്യാണമായില്ലേ, കല്യാണം ചോദിക്കുന്നു, കല്യാണം ആയി കഴിയുമ്പോൾ ജോലിയായില്ലേ, ജോലിയായാലും പഠിച്ചു കഴിയുമ്പോൾ ജോലിയായാലും ജോലിയായിരുന്നു ജോലിയായിരുന്നു ആക്കിപ്പിക്കുന്നു, അത് കഴിഞ്ഞപ്പോൾ കല്യാണമായോ കല്യാണമായില്ല ആളുകൾ പറഞ്ഞു പറഞ്ഞു കല്യാണം ആക്കിപ്പിക്കുന്നു, അത് കഴിഞ്ഞ് കുട്ടിയായില്ലേ കുട്ടിയാവുന്നു, അടുത്ത കുട്ടിയാവുന്നില്ലേ, പിന്നെ ഈ പ്രോസസ്സ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പിന്നെയും നടക്കും. ഇത് ജനങ്ങളുടെ ഒരു നിർബന്ധത്തിനും അവരുടെ ആഗ്രഹത്തിനും വേണ്ടിയിട്ട് ഇത് ഇതിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ ഈ കമന്റ് ബോക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ഒരു കാലത്ത് വരെ ഈ ഫേസ്ബുക്കിലായിരുന്നു ഇങ്ങനത്തെ കമന്റും കാര്യങ്ങളും വന്നുകൊണ്ടിരുന്നത്. അതായത് അതിനകത്ത് കുറച്ച് പ്രായമുള്ള ആളുകൾ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അമ്മാവും കമന്റ് ഇടുന്നെങ്കിൽ ഇപ്പോൾ അത് ഇൻസ്റ്റയിലും വന്നിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അതിന്റെ ഒരു പിന്മുറക്കാരായിരിക്കുമല്ലോ ഇൻസ്റ്റയിൽ വരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഇൻസ്റ്റയിൽ ഈ പറയുന്ന ഇവർക്ക് നെഗറ്റീവ് വരാനായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ് ഇടാനായിട്ട് ഇവരെ സ്വാധീനിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന രേണു അവരെഴുതി അവരുടെ ഇൻസ്റ്റാ പേജിൽ എഴുതിയേക്കുന്നത് വൈഫ് ഓഫ് സുധി എന്നാണ്. പൂർണ്ണമായിട്ടും സുധിച്ചേട്ടന്റെ രീതിയിൽ മനസ്സിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, സുധിച്ചേട്ടന്റെ ഫോട്ടോയുമാണ് ഡി പി ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ ആളുകൾ കരുതുന്നത് ഇത്രത്തോളം സുധി ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ അയാളെ മാത്രം കരുതി അയാളെ നിന്ന് മാത്രം ജീവിച്ച് വെള്ളസാരി ഉടുത്ത് വിധവയായിട്ട് കഴിയണമെന്നായിരിക്കും ആളുകളുടെ മനസ്സിലുള്ളത്. ഇതേ ആളുകളാണ് കഴിഞ്ഞ ദിവസം നബീസുമ്മ മഞ്ഞി കളിച്ച സമയത്ത് ഒരു ഉസ്താദ് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ ഉസ്താദിനെ പോയി പൊങ്കാലയിട്ടത്. അതേ നബീസുമ്മയെ പോലത്തെ ഒരു സ്ത്രീയാണ് ഇവിടെ ഈ രേണു. നബീസുമ്മ മഞ്ഞി കളിക്കുന്നെങ്കിൽ രേണു ഇവിടെ റീലെടുക്കുന്നു. അപ്പൊ നബീസുമ്മയെ ആർക്കും കുറ്റം പറയാൻ അവകാശമില്ലെങ്കിൽ ഈ പറയുന്ന രേണുവിനെ ആളുകൾക്ക് കുറ്റം പറയാൻ എന്താ അവകാശമുള്ളത്? അപ്പൊ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ ഇവിടുത്തെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഡിഫറെന്റ് തലം അതാണ്. അതായത് ഒരാൾക്ക് ജനങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് പറയുമ്പോൾ റീൽ ചെയ്യുന്ന നമ്മൾ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ ജനങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മൾ പറഞ്ഞ് മൂഞ്ചി തെറ്റി ഇങ്ങനെ നടക്കുന്നവരാണെങ്കിൽ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കരുണയാണ്. അതായത് ഒന്നുമില്ലാത്ത പറഞ്ഞ വീട്ടിലെയാണ്, ദയനീയവും ദാരിദ്ര്യമാണ്, ആള് ഭയങ്കര സപ്പോർട്ടാണ്. അവൻ ഇച്ചിരി വണ്ടിയും കാറും വീടും ഒക്കെ ആയി നോക്കട്ടെ, അപ്പൊ പറയാം അഹങ്കാരമാണ്. ഇല്ലാതെ കാശ് വരുമ്പോഴത്തേക്കും പിന്നെ അവൻ അവന് ഇഷ്ടമുള്ള രീതി ജീവിക്കണ്ടേ? അപ്പൊ അതിവിടെ ജനങ്ങൾ സമ്മതിക്കത്തില്ല. അതിനിവിടെ പല ഉദാഹരണങ്ങളുണ്ട്, പല വ്ളോഗേഴ്സിന്റെ ലൈഫ് ഉദാഹരണമുണ്ട്. ഞാനിപ്പോ എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് ഈ റീസെന്റ് നടന്ന സംഭവങ്ങൾ നോക്കിയാൽ അറിയാം. ദാരിദ്ര്യത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും വീഡിയോ എടുത്ത് വന്നിട്ട് ഒന്ന് വീടും കാറും മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ജനങ്ങൾ കയ്യെ പാടെ ഒഴിഞ്ഞ പല വ്ളോഗേഴ്സും നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ ജനങ്ങൾക്കെന്ന് പറഞ്ഞ ആളുകൾ എപ്പോഴും ഒരു ദുഃഖത്തിലും സഹതാപത്തിലും ദരിദ്ര ദാരിദ്ര്യത്തിലും ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഭയങ്കര സന്തോഷം, ഹാപ്പിനെസ്. അല്ലാതെ അവരൊരു ലെവൽ നെക്സ്റ്റ് അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പോയി കഴിഞ്ഞാൽ അവരെല്ലാം കുറ്റക്കാർ. അപ്പൊ ഇവിടെ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എനിക്ക് രേണുവിനോട് പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ സുധിച്ചേട്ടൻ വൈഫ് ഓഫ് സുധി സുധി എന്ന് പറയുന്നുണ്ട്, സുധിച്ചേട്ടന്റെ മക്കൾ അവരുടെ കൂടെയുണ്ട്, ഹാപ്പി ആയിട്ടാണ് സുധിച്ചേട്ടന്റെ എല്ലാവരും ജീവിക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഞാൻ തുറന്നങ്ങ് പറയണം ഈ വീഡിയോയിലൂടെ, അവർക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല. ഈ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് ഈ ആളുകൾ ഇവർക്ക് ഒരു ഒരു പരിപാടിയും വേറെ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ റീൽ എടുക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഒരു കാര്യം ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കിനും നിങ്ങളുടെ ചെറുപ്രായമാണ്, നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങൾ എന്തൊക്കെയാണ് മാറ്റമില്ലാത്ത മനുഷ്യ മാറ്റം എന്ന വാക്ക് മാത്രമാണ്. അടുത്ത ലൈഫിലേക്ക് പോവുക, വേറൊരാളെ വിവാഹം കഴിക്കണമെങ്കിൽ വിവാഹം കഴിക്കുക. അതിന് ആളുകൾ കുറ്റം പറയുന്നത് പേടിച്ചായിരിക്കും ഒരു പക്ഷെ അവർക്ക് ആ തീരുമാനം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. പക്ഷെ അങ്ങനൊന്നുമല്ല, നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു തുണ വേണമെന്ന് തോന്നുവാണെങ്കിൽ, ഒരു ഭർത്താവ് വേണമെന്ന് തോന്നുവാണെങ്കിൽ ജനങ്ങൾ ഒരുപാട് കുറ്റപ്പെടുത്തും, ഉറപ്പായിട്ടും കുറ്റപ്പെടുത്തും. നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണെങ്കിൽ സുധിച്ചേട്ട ലൈഫ് എന്ത് പറയാ, സുധിയുടെ വൈഫ് ഇല്ലെങ്കിൽ സുധി മാത്രം പറഞ്ഞിരുന്നോക്ക് ഇങ്ങനെ വേറെ ജീവിതം അങ്ങനൊന്നുമില്ല. നിങ്ങൾ എനിക്ക് ഏറ്റവും പറയാനുള്ളൊരു കാര്യം അതാണ്, ഏറ്റവും വേഗം അനുയോജ്യമായ ലൈഫിലേക്ക് നിങ്ങൾ പോകണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ജനങ്ങൾ നിങ്ങൾ ഒന്നിനും അനുവദിക്കത്തില്ല. ജനങ്ങളെ പേടിച്ച് നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരുടെ നെഗറ്റീവ് കമന്റിനെ പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നിനും പറ്റത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ലൈഫ് ബാക്കി കിടക്കുന്നു, ചെറുപ്രായമാണ്. ചേട്ടൻ മരണപ്പെട്ടു പോയോ, കുഞ്ഞുങ്ങളെ നിങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അടുത്ത ലൈഫിലേക്ക് പോവുക. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഒരാളെ ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ ജീവിതത്തിൽ വരണം തോന്നുന്നുണ്ടെങ്കിൽ ആ ലൈഫിലേക്ക് ഉറപ്പായിട്ടും പോകണം. ഈ പക്ഷേ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് ഇവരുടെ ഈ ഒരു ആളുകളുടെ കമന്റും ആളുകളുടെ ഒരു പ്രതികരണം വെച്ചിട്ട് ഇവർക്ക് വേറെ ലൈഫിലേക്ക് പോലും പോകാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എൻകറേജ് ചെയ്ത് കൊടുക്കേണ്ടത്. അവർ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീ, അവർക്ക് ഇനി ഒരു തുണ വേണം തോന്നിക്കഴിഞ്ഞാൽ അതിനും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മുടെ സമൂഹം. ഇവിടെ അതിന് സമ്മതിക്കത്തില്ല. ആ അവള് ആ പുള്ളിക്കാരന്റെ വൈഫായിരുന്നു, പുള്ളിക്കാരനില്ല, അപ്പൊ ഇനിയിപ്പോ അവൾ അങ്ങനെ തന്നെ ജീവിക്കട്ടെ, ഇനി അവൾ റിയൽ ഇടരുത്, അവൾ എവിടെയും പോകരുത്, അവൾ അനങ്ങരുത്, ഒതുങ്ങി വീട്ടിൽ ജീവിച്ചോണം, അല്ലെങ്കിൽ അവളെ അടങ്ങി അവിടെ മക്കളെ നോക്കിക്കൊണ്ടിരുന്നോണം എന്നുള്ള മൈൻഡ് ഈ പറയുന്ന റീലിലൂടെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അപ്പുറത്ത് നബീസും അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ മഞ്ഞ് കളിക്കാൻ പോയ നബീസുമ്മയ്ക്ക് സപ്പോർട്ടുണ്ട്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു മതപുരോഹിതൻ നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അയാളോടുള്ള ഹേറ്റും കൂടെയാണ് ഇവിടെ ഇവർക്ക് സപ്പോർട്ടായിട്ട് വന്നത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒറ്റയായിട്ട് നിൽക്കുകയാണ്. ഈ സുധി ചേട്ടന്റെ വൈഫ് ഒറ്റയായിട്ട് നിൽക്കുക രേണു. അപ്പൊ അവർ അവരിലേക്ക് മാക്സിമം ഇത് കോൺസെൻട്രേറ്റ് ചെയ്യും. പക്ഷെ അവരെ ഒരു ആൾ വന്ന് എതിർത്തിട്ടുണ്ടായിരുന്നെങ്കിൽ, ഏതെങ്കിലും മതപുരോഹിതനോ ഇല്ലെങ്കിൽ ആളുകൾക്ക് ഒരു ഒരു കൂട്ടം ആളുകൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുകൾ വന്നിട്ട് ഈ പറയുന്ന രേണുവിനെ എതിർത്തിട്ടുണ്ടായിരുന്നു, ഉറപ്പായിട്ടും ഈ കഴുകൻ കണ്ണുകൾ ഈ കൊത്തി വലിക്കുന്ന ഉറപ്പായിട്ട് അവരുടെ പുറകെ പോയിട്ട് രേണുവിന് സപ്പോർട്ട് കൊടുക്കും. അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അത് നിങ്ങൾ ഞാൻ പറഞ്ഞ വിഷയങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വീഡിയോ ചെയ്ത കാര്യത്തിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ അവരവരുടെ ഇഷ്ടമാണ് ചെയ്തത്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർക്കുള്ള താല്പര്യവും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, കമന്റ് കാര്യങ്ങളും നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രശ്നം ഇതിനകത്ത് ഉണ്ടെന്ന് ഞാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഫുള്ള് സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്നൊരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ആക്കി എടുക്കാൻ നോക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും പലർക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ സംശയം പറയാൻ എനിക്ക് പറ്റത്തില്ല. പിന്നെ അവർക്ക് പൂർണ്ണമായിട്ട് ഇഷ്ടം ഉണ്ടായിരിക്കാം അദ്ദേഹത്തോട്, അതായിരിക്കും ആ കാണിക്കുന്നത്. പക്ഷെ അത് അവരുടെ ജീവിതത്തിൽ ഒരു വിലങ്ങടി അവർ വേറെ നാളെ വേറെ ലൈഫിലേക്ക് പോകണമെന്ന് തോന്നുമ്പോൾ പോലും അവർക്ക് ഇനി പി ഡി പി ഇവിടുന്ന് അപ്പൊ ആളുകൾ ചോദിക്കുന്നത് എന്ത് ഡി പി മാറ്റി, ആളുകളെ നോക്കി ജീവിക്കാൻ എന്താ ഡി പി ഇത്ര നാൾ ഇട്ടിരുന്നു, വൈഫ് സുധി ഇട്ടിരുന്നു, നിങ്ങളെങ്ങനെ മാറ്റാൻ പറ്റും? അതിനപ്പുറത്തേക്ക് നമ്മളൊരു പ്രൊഫഷണലായിട്ട് തന്നെ ചിന്തിക്കുക. ഈ ലൈഫ് എന്ന് പറയുന്നത് ആരും ആർക്കും വേണ്ടി കാത്തു നിൽക്കത്തില്ല, ഒരു വണ്ടി പോലാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഒരു ബസ് പോലെ. ചിലർ കയറും ചിലർ ഇറങ്ങിപ്പോവും. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് സമൂഹത്തിന് ഒരു മോശം മെസ്സേജ് കൊടുക്കാത്ത രീതിയിൽ മുന്നോട്ട് ജീവിക്കുക. അതിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇനി ലൈഫിൽ ഒരാൾ വരണം തോന്നിക്കഴിഞ്ഞാലും എനിക്കത് പറയാനുള്ളൂ, ചെറുപ്രായമാണ്, വേറെ ലൈഫിലേക്ക് പോകണമെന്ന് തന്നെ പറയത്തുള്ളൂ. ഈ നിമിഷവും നിങ്ങൾ എത്രയും വേഗം വേറെ ലൈഫിലേക്ക് പോകുന്നത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കാര്യം അങ്ങനെ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ പോകുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഉപദേശിക്കാനും പറയാനും ഞാൻ ആരില്ല. കാര്യം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആളുകൾ തന്നെ നിങ്ങൾക്ക് ആരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പോലും നാളെ കാണത്തില്ല, ആരും കാണത്തില്ല കൂടെ. അന്ന് ഈ പറയുന്നവർ ഒരു എതിർക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, പക്ഷെ അത് നിങ്ങൾ ഈ പറയുന്ന പോലെ കാണിക്കാൻ വേണ്ടി ചെയ്യരുത്. അതേപോലെ തന്നെ ഒരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ആക്കി എടുക്കാൻ വേണ്ടിയും ചെയ്യരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ താൽക്കാലികമായി അതിൻ്റെ ചെയ്യുന്ന ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാണെന്ന് കരുതുന്നു. അതിൻ്റെ ചെയ്യുന്നു it's me off signing out. കിട്ടിയിട്ടാൽ പൊട്ടി മുളയ്ക്കണം.